ഓം ശാന്തി. അവ്യക്ത ഇശാര, ഡേറ്റ് ഫെബ്രുവരി പതിനഞ്ച്. एकांत एक तो स्थूल होती है, दूसरी सूक्ष्म भी होती है. ഏകാന്തത ഒന്ന് സ്ഥൂലമായതുമാണ്, രണ്ടാമത്തത് സൂക്ഷ്മതയുമുണ്ട്. एकांत के आनंद के अनुभवी बन जाओ तो ബാഹ്യമുഖത അച്ചി നഹി ലഗേഗി. ഏകാന്തതയുടെ ആനന്ദത്തിന്റെ അനുഭവിയായി മാറുക, അപ്പോൾ ബാഹർമുഖത ഇഷ്ടപ്പെടുകയില്ല. അവ്യക്ത സ്ഥിതി കോ ബഡാനെ കെ ലിയെ ഏകാന്ത് മേ രുചി രഖ്നി ഹെ. അവ്യക്ത സ്ഥിതിയെ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഏകാന്തതയിൽ അഭിരുചി ഉണ്ടാകണം. ഏകതാ കെ സാത്ത് ഏകാന്ത പ്രിയ ബന്ന. ഏകതയോടൊപ്പം തന്നെ ഏകാന്ത പ്രിയരും ആകണം.